എല്ലാവർക്കും Diya's Kitchen-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അങ്കമാലി സ്റ്റൈലിൽ മാങ്ങാക്കറി മീനിട്ട് വെച്ചതാണ്. നമുക്ക് തയ്യാറാക്കാം.
മീൻകറിയിലേക്ക് ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻറ്റും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മീൻകറിയിൽ ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. വളരെ ടേസ്റ്റി മാങ്ങക്കറിയാണ്. അതിനാവശ്യമായ രണ്ട് പച്ചമാങ്ങ വേണം.
മാങ്ങയുടെ രണ്ട് വശം മാത്രമേ പൂളിയെടുക്കണുള്ളൂ. ചെറിയ ഉള്ളി പത്തെണ്ണം, ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പാകത്തിന് വേപ്പില, ഇവയെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഈ മീൻകറി വയ്ക്കുമ്പോൾ അധികം മീൻ ചേർക്കണ്ട കേട്ടോ, അതാണ് ടേസ്റ്റ്.
രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചൊറുക്ക ചേർത്ത് കൊടുക്കാം. ചൊറുക്ക ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് ഒന്ന് പയ്യെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തിരുമ്മി യോജിപ്പിക്കാം. കൈ വെച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കണം, അന്നേരമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല ടേസ്റ്റുള്ള മാങ്ങക്കറിയാണ്. ഈ രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയാണ് നമ്മൾ എടുക്കുന്നത്. തേങ്ങ നമുക്ക് അരച്ച് പിഴിഞ്ഞെടുക്കാം. ആ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു കറിയിലേക്ക്. ഇനി നമുക്ക് കറി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തലപ്പാൽ മാറ്റി വെച്ചു. കറി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തിളയ്ക്കുന്നത് വരെ നമ്മൾ പയ്യെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കറി പിരിഞ്ഞു പോകും. ഈ തേങ്ങാപ്പാൽ പിരിയാതിരിക്കാനാണ് നമ്മൾ ഇളക്കി കൊടുക്കണ ഇടയ്ക്ക്. നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഏരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്ന മീൻ. രീതിയിൽ മാങ്ങക്കറി വയ്ക്കാൻ ഏരിയാണ് നല്ല മീൻ, കറി വയ്ക്കാൻ ടേസ്റ്റുമാണ്. നമുക്കത് പയ്യെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ട് നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തലപ്പാൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം.
തീ സിമ്മിലിട്ടിട്ട് വേണം തലപ്പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. തലപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം പയ്യെ ഒരു തിള വന്നാൽ മാത്രം മതി, വെട്ടി തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഈ മാങ്ങക്കറി ഉണ്ടാക്കുമ്പോൾ മീനധികം ചേർക്കരുതെന്ന് പറഞ്ഞു തന്നത് ഞങ്ങളുടെ അമ്മച്ചിയാട്ടോ. എന്നാലേ കറിക്ക് ടേസ്റ്റും ഉണ്ടാവുള്ളൂ. കറി നമ്മളിവിടെ വാങ്ങി വെച്ചു.
നമ്മുടെ ചട്ടിയിൽ കറി വെച്ചതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കറി പിരിഞ്ഞോണമായിപ്പോകും. ഇനി നമുക്ക് മാങ്ങാക്കറിയിലേക്ക് ഉള്ളി വറുത്തിടണം. അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അഞ്ചാറ് അല്ലി ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
ഉള്ളി നമുക്ക് നന്നായി മുരിഞ്ഞ് കിട്ടണം. ഉള്ളി മുരിയുന്നതാണ് കറിയുടെ ടേസ്റ്റ്. ഉള്ളി മുരിഞ്ഞ് കിട്ടണ നേരം കൊണ്ട് ഞാനിവിടെ കറി പയ്യെ ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ചാറൊന്ന് പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കയ്യിൽ വെച്ച് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി ഇവിടെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയിലേക്ക് നമുക്ക് ഇനി ചേർക്കാനുള്ളത് ഒരു രണ്ട് തണ്ട് ഉണക്കമുളകും ഒരു ചെറിയ പിഞ്ച് നമുക്ക് ഉലുവയാട്ടോ ഇത്. ഉലുവ ചേർത്ത് കൊടുത്ത് കറി ഉണ്ടാക്കി വെക്കും, നല്ല ടേസ്റ്റാണ്.
മീൻകറിയിൽ ചേർക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് ഉലുവയാട്ടോ.
അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് അല്പം വേപ്പില കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. വേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു പിഞ്ച് മുളക് പൊടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ച ശേഷം കറിയിലേക്ക് സാവകാശം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് പയ്യെ മൂടി വെച്ച് കറി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി. സൂപ്പർ കറിയാണ്. ഇതേ രീതിയിലാണ് അങ്കമാലി സ്റ്റൈൽ മാങ്ങക്കറി തയ്യാറാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ കറി ഇവിടെ പാകത്തിന് കൊഴുപ്പിന് കിട്ടിയിട്ടുണ്ട്. ചട്ടിയിലിരുന്ന് ഒന്നും കൂടെ കറി ഒന്ന് കുറുകും. അടിപൊളി ടേസ്റ്റാട്ടോ. സൂപ്പർ ടേസ്റ്റി മാങ്ങക്കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.